Praise the Lord. ദൈവ സൃഷ്ടിയിൽ ഉള്ള ഓരോ മനുഷ്യരും ജീവിതത്തിൽ ഓരോ വർഷം കൂടുമ്പോഴും അവരുടെ ജന്മദിനം ആഘോഷിക്കുന്നു. ഓർമ്മകൾ പൂവണിയുന്ന ഓരോ ദിവസങ്ങളും ആഘോഷപൂർവം കൊണ്ടാടുവാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുമസിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, യേശുവിൻ്റെ ജന്മദിനം നാം ആഘോഷിക്കുമ്പോൾ യേശുവിൻ്റെ രാജ്യം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ രാജ്യമായ, സ്വർഗരാജ്യമായ, ദൈവരാജ്യമായ ആ ഒരു രാജ്യത്തിലേക്ക് നാം പ്രവേശിക്കേണ്ടത് ഭക്ഷണത്താലോ പാനീയങ്ങൾ കൊണ്ടോ അല്ല, അയൽക്കാരനെ സ്നേഹിക്കുവാൻ വേണ്ടി. ദൈവരാജ്യമെന്നാൽ നീതിയും സമാധാനവുമാണ്. അത് ഭക്ഷണമോ പാനീയമോ അല്ല. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. യേശു ജനിക്കുന്ന ഓരോ സുവിശേഷം, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയത് നാം വായിക്കുന്നുണ്ട്. സർവ ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. അത് തുടങ്ങുന്നത് ഭയപ്പെടേണ്ട, സർവ്വജനങ്ങൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിൻ്റെ ജന്മം, യേശു ജനിച്ചിരിക്കുന്നത് ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ആ സാഹചര്യങ്ങളിലെല്ലാം ഏത് ദിനം ആണെങ്കിലും ആ ഓരോ ദിനത്തിൻ ആ സമയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ജീവന്റെ വചനമാണ് ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഓരോ ദിവസങ്ങളും കഴിയും തോറും ഓരോ ദിവസങ്ങളും നാം അഭിമുഖീകരിക്കേണ്ടതായി വരുമ്പോഴും ജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ഒരുപക്ഷെ തോൽക്കുമായിരിക്കാം, ചിലപ്പോൾ വിജയം കൈവരിക്കുമായിരിക്കാം. നിരാശകൾ, പല ചിന്തകളും പിടികൂടുന്ന അവസ്ഥയിൽ പോലും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമുക്ക് ഓരോരുത്തർക്കും അത്യന്താപേക്ഷിതമായിരിക്കുന്നത്.
ഒരു വിശ്വാസത്താലാണ്, ക്രിസ്തുവിനെ പ്രതിയുള്ള വിശ്വാസത്താലാണ് ക്രിസ്തു നമ്മിൽ ജനിക്കുക. അതേത് സന്ദർഭത്തിലും ഏത് ദിവസവും വേണമെങ്കിലും ആകാം. ആയതിനു വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും കഴിയുന്തോറും ക്രിസ്തുവിൽ ഉള്ള പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഓരോ സംഭവങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ യേശു ക്രിസ്തുവിൽ ജീവൻ പ്രാപിപ്പാൻ ക്രിസ്തുവിലുള്ള വിശ്വാസം ആർജിച്ചെടുത്ത് ഇന്ന് നിന്റെ ഹൃദയത്തിൽ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ലോക രക്ഷകനായ ക്രിസ്തു നിന്റെ ജീവിതത്തിൽ സന്തോഷം നിനക്ക് തരുവാൻ, നിന്റെ ജീവിതത്തിൽ നിരാശകൾ ഏറ്റെടുക്കുവാൻ ക്രിസ്തു ഇന്ന് നിന്റെ ഹൃദയത്തിൽ ജനിച്ചിരിക്കുന്നു. നിന്റെ വിശ്വാസത്താലാണ് ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ ജനിക്കുന്നത്. നല്ല ഇടയനായ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജീവിതം പരിപൂർണമായ സന്തോഷഭരിതമാകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ യേശു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സഹായനായ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയാൽ നമ്മൾ സദാ ഉണർന്ന് പ്രശോഭിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരുന്നു കൊണ്ട് ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ രാജാധിരാജാവായി വാഴുവാൻ ക്രിസ്തുവിനുള്ള വിചാരവും വിശ്വാസവും സഭയോടുകൂടി നമ്മൾ സദാ ആയിരിക്കുവാനും നമ്മെ തന്നെ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കി ക്രിസ്തുവിൽ നാം ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് യാചിച്ചുകൊണ്ടും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും പ്രാർത്ഥനയോടുകൂടി ദേവരാജ്യത്തിൽ പ്രവേശിക്കുവാനും ക്രിസ്തു നമ്മിൽ ജീവിക്കുവാനും ജീവൻ നൽകുവാനും സമൃദ്ധമായി നൽകുവാനും വന്ന യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് ജീവൻ പ്രാപിപ്പാൻ, ജീവിതം നൂറുമേനി വിളവ് നൽകുവാൻ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തി കൂടുതലായി നമുക്ക് നൽകിക്കൊണ്ട് അവിടുത്തെയോട് കൂടിയുള്ള വിശ്വാസത്താൽ, തൃത്വൈക ദൈവത്തിലുള്ള വിശ്വാസത്താൽ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ജീവൻ പ്രാപിപ്പാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ.